നമസ്കാരം, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഞാൻ നഴ്സറിയിൽ നിന്നും വാങ്ങിച്ച താമരയുടെ വിത്ത് എങ്ങനെയാണ് ഞാൻ മുളപ്പിച്ചെടുത്തതെന്നും അതെങ്ങനെയാണ് പ്ലാന്റ് ചെയ്യാൻ പോകുന്നതെന്നുമാണ്. വീഡിയോയ്ക്ക് രണ്ട് പാർട്ടുണ്ടായിരിക്കും. ആദ്യത്തെ പാർട്ടിലാണ് ഞാനതെങ്ങനെയാണ് മുളപ്പിച്ചെടുത്തതെന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. രണ്ടാമത്തെ പാർട്ടിൽ അതെങ്ങനെയാണ് നട്ടുവെക്കാൻ പോകുന്നതെന്നുമാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം.
ഇതാണ് താമര വിത്തിന്റെ പാക്കറ്റ്. നമുക്ക് പൂവിൻ്റെ കളറൊന്നും അറിയില്ല. നാല് സീഡാണ് ഇതിനകത്ത് ഉണ്ടായിരുന്നത്. വിത്ത് മുളപ്പിക്കുന്ന രീതിയൊക്കെ ഇതിൻ്റെ വെളിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനത് പ്രകാരം എൻ്റെ ആദ്യത്തെ രണ്ട് വിത്തുകൾ കല്ലിലൊക്കെ വെച്ച് ഉരച്ച് വെള്ളത്തിനകത്തൊക്കെ ഇട്ട് വെച്ച് ഓരോ ദിവസം വെള്ളം മാറ്റി കൊടുക്കുകയൊക്കെ ചെയ്തു. അഞ്ചാറ് ദിവസം കഴിഞ്ഞിട്ടും വിത്ത് മുളച്ചില്ല. തന്നെയല്ല, വിത്തിൻ്റെ പുറത്ത് പൂപ്പൽ പോലെ ഒരു എന്തോ ഒന്ന് കോട്ടഡായിട്ട് വന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായത് വിത്ത് പോയി എന്ന്. അങ്ങനെ ഞാൻ വിത്ത് ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. പിന്നീടുള്ള രണ്ട് വിത്തുകൾ ഞാൻ ഇതേപോലെ നല്ല ക്ലീനാക്കി എടുത്തു. നല്ല ക്ലീനാക്കിയെന്ന് എടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഷെല്ലെന്ന് പറയുന്നത് വളരെ ഹാർഡാണ്. അപ്പോൾ ആ ഹാർഡായിട്ടുള്ള ഷെല്ലിനുള്ളിലാണ് താമര താമരയുടെ ഇല നല്ല സുഖമായിട്ട് ഉറങ്ങുന്നത്. അപ്പം അതിനകത്തുനിന്ന് ഇലയ്ക്ക് വെളിയിൽ വരാൻ പാകത്തിന് നമ്മൾ ഈ ഷെല്ലിനെ സോഫ്റ്റാക്കി കൊടുത്തു കൊടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഈ സീഡിൻ്റെ മുകളിൽ ഇങ്ങനെ ഒരു കുഴിയുള്ള ഭാഗമുണ്ട്. ആ കുഴിയുള്ള ഭാഗമാണ് നമ്മൾ കല്ലിൽ വെച്ച് ഉരയ്ക്കണം. നല്ലപോലെ ഉരച്ച് വെളുത്ത ഒരു ഭാഗം വരും. ആ ഭാഗം വരുന്നത് വരെ നമ്മളതിനെ കല്ലിൽ വെച്ച് ഉരയ്ക്കണം. എന്നിട്ട് വെള്ളത്തിൽ ഇട്ട് കൊടുക്കണം. ഓരോ ദിവസം വെള്ളം മാറ്റി കൊടുക്കണം. ഒരു മൂന്ന് ദിവസമൊക്കെ കഴിയുമ്പോൾ പതുക്കെ ഷെല്ല് പൊട്ടും. എന്നിട്ട് നാലാമത്തെ ദിവസമാകുമ്പോൾ പച്ച കളറിൽ നമുക്ക് ഇല കാണാൻ പറ്റും. ഇത് കണ്ടോ, ഇതെൻ്റെ നാലാമത്തെ സീഡാണ്. അപ്പോൾ ആദ്യത്തേത് കിളുക്കാത്തത് കൊണ്ട് ഞാനതിൻ്റെ രണ്ട് ഭാഗവും കല്ലിൽ വെച്ച് ഇങ്ങനെ ഉരച്ചു. ഉരച്ച് ഞാൻ വെള്ളത്തിലിട്ടു, വെള്ളം മാറ്റി കൊടുത്തു. മൂന്നാമത്തെ ദിവസമായപ്പോൾ ഷെല്ല് ഇതേപോലെ പൊട്ടി പൊട്ടി. എന്നിട്ട് ഈ ഭാഗത്തും കൂടെ ഇല പതുക്കെ വെളിയിലേക്ക് പുറത്തേക്ക് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നാളെയാകുമ്പോൾ നാലാമത്തെ ദിവസമാകും. അപ്പോൾ അത് കുറച്ചും കൂടെ വെളിയിൽ വരും. ഇതെൻ്റെ നാലാമത്തെ സീഡാണ്. ഇത് ഞാൻ മൂന്നാമത്തെ സീഡ് മുളപ്പിച്ചെടുത്തതാണ്. ഇതിപ്പോൾ ഇത്രയുമായി. ഇത് കണ്ടോ, ഇത്രയും നീളം വന്നു അതിൻ്റെ തണ്ടിന്. ഇതിൽ ഒരു ഒരിലയും കൂടെ നല്ലപോലെ വെളിയിൽ വന്നു കഴിഞ്ഞാൽ നമുക്കിതിനെ നട്ട് വയ്ക്കാം. അപ്പോൾ രണ്ടാമത്തെ ഇല വന്നിട്ടുണ്ട്. അത് എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങളെ കാണിച്ചു തരാം.
ഇത് കണ്ടോ രണ്ടാമത്തെ ഇല. ഇതിൻ്റെ തണ്ടിന് കുറച്ചും കൂടെ ഗ്രോത്തായി കഴിയുമ്പോൾ നമുക്കതിനെ ചെളിയിൽ നട്ടു വയ്ക്കാം. അപ്പോൾ ഇത് നട്ടു വയ്ക്കാനായിട്ട് ഞാൻ പാടത്ത് നിന്ന് ചെളിമണ്ണൊക്കെ ശേഖരിച്ചിട്ടുണ്ട്. അടിവളമൊക്കെ ചേർത്ത് നമുക്കതിനെ നടണം. അടുത്ത വീഡിയോയിൽ അത് ഞാൻ എങ്ങനെയാണ് നടുന്നതെന്ന് നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ് വിത്ത് മുളപ്പിക്കുന്ന രീതി. നിങ്ങൾക്ക് വായിച്ചു നോക്കാം.
എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒപ്പം ഷെയർ ചെയ്യാനും മറക്കരുതേ. നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.